ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, നമ്മൾ കുറേ നാളുകളായി കണ്ടിട്ടല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇടാതെ ഇരിക്കുമായിരുന്നു. അപ്പം അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഫോൺ എനിക്ക് പണി തന്നു. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരുന്ന വീഡിയോകളെല്ലാം ഡിലീറ്റ് ആയിപ്പോയി. അത് കാരണമാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. ഇപ്പം ഫോണൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് തോരാത്ത മഴയാണ്, എല്ലായിടത്തും മഴയാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും സേഫാണല്ലോ അല്ലേ? ഇപ്പം തോടുകളും ആറുകളും എല്ലാം എല്ലാത്തിലും നല്ലതുപോലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. എൻ്റെ കൂട്ടുകാരെല്ലാം സേഫായിട്ടിരിക്കുക. ഇവിടെ ഇപ്പം ഇച്ചിരി ഒന്ന് തോർന്ന് നിൽക്കുകയാണ്. ആ സമയത്താണ് ഞാനൊന്ന് വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. കൂട്ടുകാരുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് രൂപേണ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങളെല്ലാവരും എന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാതെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓർക്കിഡ് ഓർക്കിഡ് ചെടിയെ വളരെയധികം നല്ലതുപോലെ അതിനെ വളർന്നു കിട്ടുവാനും അതുപോലെ തന്നെ അതിന് പൂക്കൾ ഉണ്ടാകാനുമായിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു വളപ്രയോഗമാണ് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് പറ്റിയ നല്ലൊരു, അതായത് നമ്മുടെ പൂക്കൾ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും വളം പ്രയോഗം ഞാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയാം. ആദ്യം ഞാനൊരു ഇതെടുത്തിട്ടുണ്ട്, ഡബ്ബ പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിൽ നമുക്ക് അത്യാവശ്യം വേണ്ടെന്ന് നോക്കിയാൽ ഇതാണ് മുട്ട കേട്ടോ. ഈ മുട്ട നമ്മുടെ നല്ല തുലയായിട്ട് ഈ മുട്ട ഒപ്പം തന്നെ ഞാനൊരു വേറൊരു കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാം. ആദ്യം ഈ എടുക്കുവാണേ. ഈ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാൻ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കാമേ. ഒന്ന് നല്ലതായിട്ടൊന്ന് അടിച്ച്, നല്ല നമ്മുടെ നാടൻ കോഴിയുടെ മുട്ടയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നോക്കിയേ, ഒരു ഒരു സ്പൂണ് പാലാണ് കേട്ടോ. ഇതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിനി നല്ലതുപോലെ അടിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്, ഈ പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്കാണെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം എൻ്റെ സ്പ്രേ ബോട്ടിലാണെങ്കിൽ അതങ്ങ് ഇത് അഴുക്കായിപ്പോയി. അപ്പം അതിന് ഞാനൊരു നമ്മുടെ എന്തോത്തിൻ്റെ കുപ്പിയായിരുന്നു, സെവനപ്പിൻ്റെ ഒരു ചെറിയ കുപ്പിയാണ്, വലിയ കുപ്പിയൊന്നും ഒരു കുപ്പി ഇല്ലാഞ്ഞോണ്ട് ഞാൻ ചെറിയൊരു കുപ്പി എടുത്തിട്ടുണ്ട്. അതിന് നോക്കിയാൽ ഞാൻ ഇവിടെ അതിൻ്റെ അടപ്പിലാണെങ്കിൽ ചെറിയ ചെറിയ ഹോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് തുറന്നിട്ടാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് നോക്കിയേ, ഞാൻ മുഴുവനും ഒഴിക്കുന്നില്ല. ഇതിൻ്റെ അനാദിയാണ് ഇതൊന്ന് ഇളക്കി കളഞ്ഞത്.
അപ്പോൾ നമ്മൾ മുറ്റത്ത് നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മഴ വന്നപ്പോൾ എണീച്ച് ഇത് പാത്രവുമായിട്ട് എണീച്ച് ഓടിയതാണ് കേട്ടോ. ഇപ്പം അടുക്കളയിൽ വന്നിരിക്കുകയാണ്, കിച്ചണിനകത്താണ് കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഈ മിശ്രിതമാണെങ്കിൽ ഈ കുറച്ച് നമ്മളെടുത്ത് നമ്മുടെ ഈ കുപ്പിയിലേക്ക് ഒഴിക്കുകയാണേ. മൊത്തമായിട്ട് നമ്മൾ എടുക്കരുത്, കുറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക, നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിതിൽ നിറച്ചും വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നോക്കിയേ, നമ്മൾ അടപ്പാണെങ്കിൽ അടച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് കുലുക്കി കൊടുക്കാം ഇത്. ഇനി നമുക്ക് നമ്മുടെ ചെടിക്ക് ഒന്ന് കൊണ്ട് ഒഴിക്കുന്ന കാണിക്കാം. ബാ, എൻ്റെ ഓർക്കിഡ് ചെടി നിങ്ങളെ കാണിക്കാം ഞാൻ. ബാ. അപ്പം ഇതാണ് എൻ്റെ ഓർക്കിഡ്. നോക്കിയ ഓർക്കിഡ് എൻ്റെ പൂത്ത് നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? ധാരാളം പൂക്കളുണ്ടായിരുന്നു. ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഏ അപ്പം നോക്കിയേ, ഇതിപ്പം കൊഴിഞ്ഞു. ഈ പൂക്കളൊക്കെയാണ് നോക്കി ഏതാണ്ട് പ്രാണികൾ വന്ന് ഇരുന്ന് നശിപ്പിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ എനിക്ക് ഒന്നല്ല, ഒരു മാസത്തിൽ കൂടുതലായി ഇത് രണ്ടും വിരിഞ്ഞിട്ട് കേട്ടോ. അപ്പം നോക്കി, ഇപ്പം നോക്കിയേ കണ്ടോ, ധാരാളം പൂക്കൾ വരുന്നുണ്ട്. ഈ ഈ ഒരു ഓർക്കിഡെ തന്നെ നോക്കി എത്ര സ്പൈക്ക് ഉണ്ടെന്ന് നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്പൈക്ക് ഉണ്ട്. നോക്കി, ഞാൻ നമ്മുടെ ഈ മുട്ടയും പാലും തമ്മിലുള്ള മിശ്രിതം കൊണ്ട് തളിച്ചു കൊടുത്തപ്പോഴാണ് ധാരാളം സ്പൈക്കുകൾ വരാൻ തുടങ്ങിയത്. നോക്കിയേ നോക്കിയേണ്ട, അതൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ പോയതാണേ. നോക്കിയേണ്ട, അടുത്ത് പറഞ്ഞാൽ നോക്കിയേണ്ട, ഇവിടെ മുട്ടുകളായിട്ട് വന്നിരിക്കുന്നുണ്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കണ്ടോ. നോക്കിയേ നോക്കിയേ, ഇത് നോക്കിയേ, ഈ കളർ നോക്കിയേ. ആദ്യം ഈ ഇത് വരുന്ന നോക്കിയ ഒരു ലൈറ്റ് മഞ്ഞ കളർ വന്നിട്ടാണ് ഇങ്ങനെ വൈറ്റും നടുക്കാണെങ്കിൽ വയലറ്റ് കളറും ആയിട്ട് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയല്ലേ ഈ ഓർക്കിഡ് കാണാൻ, പൂക്കൾ കാണാൻ. ഇത് രണ്ട് മാസമോളം നിൽക്കും കേട്ടോ. ഇത് പൂക്കൾ കേടുകൂടാതെ ഒച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്ന് ശല്യം ചെയ്യാതിരുന്നാൽ നല്ലതായിട്ട് നമുക്ക് നമ്മുടെ പൂക്കളൊക്കെ കിട്ടും. നോക്കി, ഇതുപോലെ നല്ല സ്പൈക്കുകളും നല്ല ഹെൽത്തിയായിട്ട് ഓർക്കിഡ് വര വരുവാനുമായിട്ട് ഞാൻ ചെയ്തു കൊടുത്ത വള ഫെർട്ടിലൈസറാണിത്. അപ്പം നമുക്കിതൊന്ന് ദേ നമ്മുടെ ഈ ഫെർട്ടിലൈസർ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഇങ്ങനെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നോക്കിയ വേരുകളിലൊക്കെ നല്ലതുപോലെ ഇത് ഇതാകുമ്പോൾ നമുക്കാണെങ്കിൽ നല്ലതുപോലെ ഇത് കിളുത്ത് വരും. ഏ പുതിയ ഇതുണ്ടോ, പുതിയ ഇത് കിളുത്ത് വരുന്നുണ്ടോ, കിക്കീസുകൾ വരുന്നുണ്ടോ, പുതിയ കിക്കീസുകൾ. ഇതിൻ്റെ ഇലയിലെല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതായിട്ട് സ്പ്രേ ചെയ്യും. പക്ഷേ ഈ മഴ ഇപ്പം മഴയത്ത് ആയതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് ഇതങ്ങ് പോകും, ഇങ്ങനെ പിടിക്കത്തില്ല. പക്ഷേ ഇത് സൈഡിലാണ് വെച്ചേക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇത് മാത്രം ഇങ്ങനെ നീണ്ടുപോയി ഇങ്ങനെ നിൽക്കുന്നു. എൻ്റെ ആ സ്പ്രെയർ അങ്ങ് പോയത് കാരണമാണ് ഞാൻ ഈ കുപ്പിയിൽ എടുത്തത് കേട്ടോ. ഇതൊന്നൊന്നുകൂടെ നമുക്കിത് ചെയ്തെടുക്കാമേ.
ഒന്നുകൂടെ സ്പ്രെയറിലായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ, ഇത് അടിച്ചു കൊടുക്കാൻ. പോരെ, എൻ്റെ ഈ സുന്ദരികളെ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ ഈ സുന്ദരികളെ? കണ്ടോ, വളരെ മനോഹരമല്ലേ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ ഓർക്കിഡ് കിട്ടുവാണെങ്കിൽ നട്ടു വളർത്തണേ. കണ്ടോ, എത്ര നാൾ വേണേലും ഇത് നിന്നോളും പൂക്കൾ കേട്ടോ. നോക്കിയേ നോക്കിയേ, ഇതെല്ലാം കൂടെ മൊത്തം വിരിഞ്ഞ് വരുമ്പോൾ എന്ത് രസമായിരിക്കും കാണാനേ. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.